ഇതായത് നോക്കിയേ, ഇതിന് നാനൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നാനൂറ്റി എൺപത് രൂപ മുതലാണ് ഇവിടെ ഫർണിച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
ഓണത്തിന് നമ്മൾ ഓഫർ ഇട്ടേക്കും ആറായിരം രൂപ.
ആറായിരം രൂപ ടു ഡോർ അലമാര.
ടു ഡോറ് പ്ലെയിൻ അലമാരെ
അതും ഫർണിച്ചറുകൾ പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ദേ ഈ സമയത്ത് തന്നെ പർച്ചേസ് ചെയ്തോളൂ, നല്ല വിലക്കുറവുണ്ട്. ഈ കാണുന്ന സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ ഏഴായിരം രൂപയേ ഉള്ളൂ, വെറും ഏഴായിരം.
വെറും ഏഴായിരം രൂപ.
ഈ കട്ടിലും മെത്തയും കൂടെ നോക്കിയേ, ഇതാണെങ്കിലേ കട്ടിലും ഈ മെത്തയും കൂടെ നമ്മൾ ഓണത്തിന് ഓഫറായിട്ട് കൊടുക്കുന്ന വെറും പതിനായിരം രൂപ. അത് മാത്രമല്ല ടീപ്പോളും ഉണ്ട്. ഏത് സൈസ് ടീപ്പോ വേണേലും ഉണ്ട്. അക്കേഷ്യയുണ്ട്, തേക്കുണ്ട്, ഗ്ലാസ് ഉള്ളതുണ്ട്, ഗ്ലാസ് ഇല്ലാത്തതുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ടീപ്പോ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ ഓഫർ ഇട്ടേക്കും. ഓണത്തിന് എല്ലാത്തിനും ഓഫറുണ്ട്.
ഓക്കെ, എല്ലാത്തിനും life time warranty.
Life time warranty കൊടുക്കാൻ പറ്റുന്ന സാധനമാണിത്. അതിനുള്ള മുതൽ ഇതുണ്ട്. നല്ല സൂപ്പർ തേക്കായത്. പിന്നെ തേക്കിൻ്റെ പല ഡിസൈനുള്ള കട്ടിലുകൾ അങ്ങോട്ട് ഇട്ടേക്കുവാണ്. തേക്കിൻ്റെ കട്ടിലെല്ലാം നല്ല ഓഫറുകളുണ്ട്. ഇത് ഇത് തേക്കിൻ്റെ ത്രീ ഡോറിൻ്റെ അലമാരയാണ്. ത്രീ ഡോറിൻ്റെ തേക്കിൻ്റെ അലമാരയ്ക്ക് നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇട്ടേക്കുവാണ്.
മെത്തയ്ക്ക് എന്താ ഓഫർ?
മെത്തയ്ക്ക് നല്ല സൂപ്പർ ഓഫർ, അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. ഈ ഓണത്തിന് ഫർണിച്ചറുകൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഒലീവ് ഫർണിച്ചർ എന്ന് പറയുന്ന ഈ ഒരു ഫർണിച്ചർ ഷോപ്പ്. ഓണമായിട്ട് വമ്പൻ വിലക്കുറവാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ വിലയുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. കൂടാതെ ഓഫറുകളും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ആദ്യം ഈ ഷോപ്പിൻ്റെ മാനേജർ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഷോപ്പിൻ്റെ പേര്, ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഒലിവ് ഫർണിച്ചർ.
ഓക്കെ,
കായംകുളത്ത് നിന്ന് കിഴക്കോട്ട് ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡ് റൈറ്റ് സൈഡിൽ Olive furniture.
റൈറ്റ് സൈഡിൽ. Okay, Olive furniture.
Olive furniture
Okay, നമുക്ക് ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്?
ഡെലിവറി നമുക്കിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ കൊടുക്കാം.
പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ച് ചെറിയൊരു ചാർജ്.
ഓക്കെ, ചെറിയൊരു ചാർജ് ഈടായിക്കൊണ്ട് അല്ലേ?
അത് നമ്മളിപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും ചോദിക്കത്തില്ല, കൊണ്ടങ്ങ് കൊടുക്കും.
ഓക്കെ, അൻപതിനായിരം രൂപ പർച്ചേസ് കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് ഇല്ല.
നമ്മൾ ഇല്ല കൊടുക്കുന്നത്.
ഓക്കെ, ആ രീതിയിലാണ് കൊടുക്കുന്നത്. ഇനി ഓണമായിട്ട് എന്താ എന്താ ഓഫർ?
ഓണമായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ സാധനം വാങ്ങിക്കുവാണെങ്കിൽ രണ്ടായിരം രൂപയുടെ ഒരു cot box free.
Okay
Seventy five തൗസൻഡിന് മേളിൽ വാങ്ങിക്കുക, സെവൻറ്റി ഫൈവ് തൗസൻഡ് മുതൽ നമുക്കൊരു ടു ഡോർ അലമാര ഫ്രീ.
ഓക്കെ,
ഒന്നര ലക്ഷം രൂപയ്ക്ക് ഒരു ത്രീ ഡോർ അലമാരയാണ് സൗജന്യം.
സൗജന്യം. അപ്പോൾ എന്ത് വാങ്ങിയാലും അല്ലേ സമ്മാനം കൊടുക്കുന്നുണ്ട്.
എന്ത് വാങ്ങിയാലും നമ്മൾ സമ്മാനം കൊടുക്കും കൊടുക്കും സമ്മാനം കൊടുത്തേ വിടത്തുള്ളൂ.
പിന്നെ ഇനി പ്രൈസിൻ്റെ കാര്യം എങ്ങനെ കുറച്ചിട്ടുണ്ടോ?
പ്രൈസ് എല്ലാം നമ്മൾ കുറച്ചേക്കും ഇല്ലയോ? മോ ടു ഡോർ ആറായിരം രൂപയേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ടു ഡോർ അലമാര എത്ര രൂപയ്ക്ക് കൊടുക്കാം ഇപ്പോൾ?
ആ ആ
ആറായിരം രൂപയുള്ളൂ. ഇവിടുത്തെ അല ഫർണിച്ചർ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര ഇപ്പോൾ?
ഇപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് ഏറ്റവും കുറഞ്ഞ നാനൂറ്റമ്പത് രൂപയുടെ ഫർണിച്ചർ
നാനൂറ്റി അൻപത് രൂപ മുതൽ ഫർണിച്ചറുകൾ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. എല്ലാ ഐറ്റത്തിനും നമ്മുടെ പഴയ വീഡിയോ കണ്ടുള്ളവർക്ക് അറിയാം, നിങ്ങൾക്ക് വില കമ്പയർ ചെയ്ത് നോക്കാം. എല്ലാ ഐറ്റത്തിൻ്റെ വില നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാത്തിനും ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് കുറച്ച് ഐറ്റംസ് കണ്ടാലോ? പോവാ. ഫർണിച്ചറുകൾ പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ദേ ഈ സമയത്ത് തന്നെ പർച്ചേസ് ചെയ്തോളൂ, നല്ല വിലക്കുറവുണ്ട്. ഈ കാണുന്ന സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ ഏഴായിരം രൂപയേ ഉള്ളൂ, വെറും ഏഴായിരം.
വെറും ഏഴായിരം രൂപ. ഏഴായിരം രൂപ, അത്രത്തോളം വിലക്കുറവാണ് ഇപ്പോൾ. ഇതെല്ലാം ഏഴായിരം രൂപയ്ക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് അലമാരൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
അലമാര സ്റ്റാർട്ടിങ് ആറായിരം രൂപ. ആ ഇതിപ്പോൾ ആറായിരം എന്ന് പറയുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ ആയിരുന്നേ.
ആറായിരം രൂപ. ഓക്കെ
ഇപ്പോൾ ഓണത്തിന് നമ്മൾ ഓഫർ ഇട്ടേക്കും ആറായിരം രൂപ.
ഓക്കെ, ആറായിരം രൂപ ടു ഡോർ അലമാര.
ടു ഡോറ് പ്ലെയിൻ അലമാര.
അതും ഓക്കെ
പിന്നെ ത്രീ ഡോറ് പ്ലെയിൻ അലമാരയാണ്, വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുത്തുകൊണ്ടിരുന്നതാണ് ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് എട്ടഞ്ഞൂറ് കൊടുക്കുക.
എട്ടഞ്ഞൂറ്. ഓക്കെ
അതുപോലെ തന്നെ ടു ഡോർ ഡ്രസ്സിങ് അലമാര ഇതേ നോക്കി, ഇതാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്. അങ്ങനെ എല്ലാത്തിനും നമ്മൾ വില കുറച്ചിട്ടേക്കും Onam special offer.
ഓക്കെ
Sofa set നമുക്ക് പതിനയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ദേ ഈ മോഡലൊക്കെ കുറച്ച് പ്രീമിയം ആയിട്ടാണ്. ഇതൊക്കെ ഒരു പില്ലോ ടോപ്പ് ഇങ്ങനെ വരും, നല്ല രസമുള്ള ഒരു സോഫയാണ്. ഇതിനാകുമ്പോൾ ഒരു ഇരുപത്തിയേഴ്, പിന്നെ ദേ ഇതാകുമ്പോൾ ഇരുപത്തി ഒന്നേ ഉള്ളേ. ഇത് നോക്കി, ഇത് നല്ല രസമുള്ള ഒരു സോഫയാണ്. ഇതാകുമ്പോൾ സ്റ്റാർട്ടിങ് ഇരുപത്തൊന്ന് രൂപ. ഇതൊക്കെ ഇരുപത്തയ്യായിരത്തിന് സോഫയാണ്. നമ്മൾ ഓണം ഓഫറായിട്ട് ഇരുപത്തൊന്ന് ഇട്ടേക്കുവാണേ. പിന്നെ ഇത് തടിയുടെ ഫർണിച്ചറും ഉണ്ട്. ഇത് തടിയുടെ തേക്കിൻ്റെയാണ്. ഇത് ഓർക്കിഡ് മോഡൽ സെറ്റിയാണ്. Three plus one plus one ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഇരുപത്തി ഒന്നിനാണ് കൊടുക്കുന്നത്. പിന്നെ പല മോഡലുണ്ട്. ദേ ഇതാകുമ്പോൾ ഒരു നല്ലൊരു സൂപ്പർ സെറ്റാണ്. ഇത് നോക്കി, നല്ല എന്താ ഇത് നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു സൂപ്പർ സെറ്റ്. അത് നോക്കി, ഇതൊക്കെ ആകുമ്പോൾ നല്ല വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു മുതലാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് റേറ്റ് എത്രയാണെന്നറിയാമോ? എനിക്ക് തന്നെ റേറ്റ് കൺഫ്യൂഷനാണ്. നാൽപ്പത്തി ഒൻപത് രൂപയുടെ സാധനം ഇപ്പോൾ കൊടുക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി മോഡലാണ്, വേറെ കടകളിലൊന്നും ഇത് കിട്ടാൻ സാധ്യതയില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ സെറ്റാണ്. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത നല്ല സൂപ്പർ തേക്കിൻ്റെ നല്ല സെറ്റാണ്. തേക്കിൻ്റെ വേറെ സെറ്റുകളുണ്ട് നമുക്ക്. ഇതൊക്കെ നോക്കിയാൽ തേക്കിൻ്റെ ഒരു റെക്സിൻ്റെ കുഷൻ വരുന്ന മോഡലാണ്. ഇതൊക്കെ റേറ്റ് ആണെങ്കിൽ മുപ്പതിനായിരം ആയിരുന്നു, ഇപ്പോൾ ഇരുപത്തിയാറാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു കളറായി കിടക്കുന്നത്. പിന്നെ ഇതാണെങ്കിൽ അക്കേഷ്യയുടെ സെറ്റിയാണ്. ഇതാണെങ്കിൽ റേറ്റ് തീരെ കുറവാണ്, പതിനേഴായിരമേ ഉള്ളേ. അപ്പോൾ ഓണം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ടേക്കുന്നത്. പിന്നെ ദേ ഇതാണെങ്കിൽ ഒരു യു പി മോഡൽ സെറ്റിയാണ്. ഇതും റേറ്റ് കുറച്ചിട്ടേക്കുവാണ് ഇരുപത്തിനാലായിരമേ. അങ്ങനെ പല സെറ്റിയുണ്ട്. ദേ ഇത് വേറൊരു മോഡൽ റീപ്പർ മോഡൽ സെറ്റ്, ഇതിനാകുമ്പോൾ പതിനെട്ടേ ഉള്ളൂ കണ്ടോ. പതിനെട്ടായിരുന്നു, ഇപ്പോൾ പതിനഞ്ചിന് കൊടുക്കുക. അപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുക നമ്മൾ. അതുപോലെ പ്രീമിയം സെക്ഷൻ എന്താ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുക ഓണമായതുകൊണ്ട്. അങ്ങനെ എല്ലാത്തിനും നമ്മൾ റേറ്റ് കുറച്ചാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇത് നമുക്കിപ്പം കുറഞ്ഞ മോഡൽ മാത്രമല്ല, നമുക്ക് കിട്ടും നല്ല സൂപ്പർ സെറ്റുകളുണ്ട്. ഇത് നോക്കി, ഇതാണെങ്കിൽ നാൽപ്പത്തിനാല് രൂപയുടെ സെറ്റാണ്. ഇത് മുപ്പത്തി ഒമ്പത് ഹൈ ബാക്കുള്ള നല്ലൊരു സോഫയാണ്. ഇതിനാണെങ്കിൽ പതിനഞ്ച് വർഷം നമ്മൾ വാറണ്ടിയോടുകൂടി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ല സെറ്റാണ്. ഇത് വെറും മുപ്പത്തി ഒമ്പതിനായിരം രൂപയുള്ളത്. ഈ ഓണം സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ ഓഫറ്. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നാൽപ്പത്തിനാല് രൂപ തന്നെ തരേണ്ടി വരും. അതുപോലെ നമുക്ക് നോക്കിയാൽ തടിയുടെ കോർണർ സെറ്റുകളാണ്. ഇത് സിക്സ് സീറ്റ് വരുന്ന കോർണർ സെറ്റുകളും സി എൻ സി കട്ടിങ്ങുള്ള തേക്കിൻ്റെ സെറ്റുകളാണ്. ഇതെല്ലാം നമ്മൾ ഇരുപത്തയ്യായിരത്തിന് ഓഫർ കഴിഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്നതാണ്. വീണ്ടും രണ്ടായിരം രൂപ കുറച്ച് ഇരുപത്തി മൂവായിരത്തിന് സ്പെഷ്യൽ ഓഫർ ഓണത്തിനിട്ടേക്കുവാണ്. അത് മാത്രമല്ല ടീപ്പോളും ഉണ്ട്. ഏത് സൈസ് ടീപ്പോ വേണേലും ഉണ്ട്. അക്കേഷ്യയുണ്ട്, തേക്കുണ്ട്, ഗ്ലാസ് ഉള്ളതുണ്ട്, ഗ്ലാസ് ഇല്ലാത്തതുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ടീപ്പോ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഗ്ലാസ് ഉള്ളതും ഗ്ലാസ് ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. ഏതെടുത്താലും മൂവായിരത്തി അഞ്ഞൂറിൻ്റെ മുതൽ സ്റ്റാർട്ടിങ്, മാക്സിമം ഒരു എണ്ണായിരം രൂപ വരെയുള്ള നല്ല ടീപ്പോകൾ, നല്ല ഡിസൈനിലുള്ള പല ടീപ്പോകളും ഉണ്ട്. സെറ്റിക്ക് നമുക്ക് ടീപ്പോ വാങ്ങിക്കാനായിട്ട് വേറെ എങ്ങും പോകണ്ട, ഇവിടെ തന്നെ അതിനുള്ള സെലക്ഷനും ഉണ്ട്. അലമാരകൾ നോക്കിയാൽ സ്റ്റീൽ അലമാരകൾ ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്. സാധാ സ്റ്റീൽ അലമാരകളാണ്. ഇത് എണ്ണായിരത്തി അഞ്ഞൂറായിരുന്നു. ഇപ്പം നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫർ ഏഴായിരത്തി അഞ്ഞൂറ്. നല്ല അലമാരയാണ്, അത്യാവശ്യം നമുക്ക് നല്ല ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് പൗഡർ കോട്ടിങ്ങിൻ്റെ വിസ്താര അലമാരകളുണ്ട്. അത് നല്ല കട്ടിയുള്ള പൗഡർ കോട്ടിങ്ങിൻ്റെ അലമാരയാണ്. ഇതൊക്കെ ഇച്ചിരി റേറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഇതിനും ഡിസ്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഇട്ടേക്കുവാണ്. പതിനേഴിൽ നിന്ന് ആയിരം രൂപ കുറച്ച് പതിനാറായിരം രൂപയ്ക്കാണ് പൗഡർ കോട്ടിങ്ങിൻ്റെ ടെൻ ഇയേഴ്സ് വാറണ്ടിയുള്ള വിസ്താര അലമാര കൊടുക്കുന്നത്. അങ്ങനെ ഓണത്തിന് നമ്മൾ എല്ലാ ഐറ്റത്തിനും ഓഫർ ഇട്ടേക്കുവാണേ.
ഇത് ഈ കാണുന്ന സ്റ്റാൻഡുകളെല്ലാം നമുക്ക് എ- എത്ര രൂപ കൊടുക്കാൻ പറ്റും?
വെറും അഞ്ഞൂറ്, വെറും അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ, വെറും അഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇതിലും കുറച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വെറും നാനൂറ്റി അൻപത് രൂപ മുതൽ.
നാനൂറ്റി അമ്പതിൻ്റെ ഒരു റൈറ്റിംഗ് പാഡ് വേറെ ഇപ്പോൾ പുതിയൊരു മോഡലുണ്ട്. ആ അഞ്ഞൂറായിരുന്നു ഏറ്റവും കുറവ്, ഇപ്പോൾ അമ്പത് രൂപ കുറച്ച് നാനൂറ്റി അൻപതിൻ്റെ ഓണം സ്പെഷ്യൽ
ഓക്കെ, നാനൂറ്റി അൻപത് രൂപ മുതൽ ഫർണിച്ചർ. അപ്പോൾ ഓക്കെ, നാനൂറ്റി അൻപതാക്കി. ഓക്കെ, അപ്പോൾ നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഫർണിച്ചറുകൾക്ക്. അത്രത്തോളം വില കുറവാണ്. ഈ സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ആ, ലാഭമാണ് അല്ലേ?
ലാഭമാണ്.
അല്ലേ?
അതേപോലെ ഓഫീസ് ടേബിളുകൾ, സ്റ്റഡി ടേബിളുകൾ, എല്ലാ ഐറ്റത്തിനും വില കുറവാണ്.
വില കുറച്ചിട്ടുണ്ട്.
എല്ലാ ഐറ്റത്തിനും അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ.
ഈ ഈ ഓഫർ എന്ന് പോലെ എന്ന് വരെയാണ്?
സെപ്റ്റംബർ മുപ്പത് മുപ്പത് വരെ ആ മാത്രമാണ്.
മുപ്പത് വരെ, മുപ്പത് വരെ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് വാങ്ങാൻ ശ്രമിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഫർണിച്ചർ വാങ്ങിയാൽ നിങ്ങൾക്ക് നല്ല ആ, ലാഭത്തിൽ എല്ലാ ഐറ്റവും അല്ലേ?
ഇരട്ടി ലാഭം, ഇരട്ടി ലാഭം എന്ന് പറയാം.
ഇരട്ടി ലാഭം എന്ന് പറയാം.
ഇതേ നോക്കിയേ, ഇതിന് നാനൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നാനൂറ്റി എൺപത് രൂപ മുതലാണ് ഇവിടെ ഫർണിച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ റൈറ്റിംഗ് പാഡാണ്, മൾട്ടി യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇത് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം.
ഓക്കെ
അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇരിക്കണമെങ്കിൽ ഇതേ ഇവിടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടേ കൊച്ചു പിള്ളേർക്കാണെങ്കിലും എഴുതണമെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്ട്രെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മടി വെച്ചിട്ട് ഇങ്ങനെ എഴുതാം, പടം വരയ്ക്കാം. ഇപ്പോൾ സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മൾട്ടി പർപ്പസ് ആണ്, നല്ല ഭംഗിയുള്ളതാണ്.
ഓക്കെ,
വെറും നാനൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. പല കളറുണ്ട് ഇത്.
നാനൂറ്റി അൻപത് അല്ലേ?
നാനൂറ്റി എൺപത്.
ഓക്കെ,
ഇതൊക്കെ നമ്മൾ ഓണത്തിനൊരു സ്പെഷ്യൽ ഓഫറായിട്ട് ഇട്ടേക്കുവാ. ഇത് ഇത് സ്റ്റഡി ടേബിൾ, കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളാണേ. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഓണം ആയതുകൊണ്ട് നമ്മൾ അവർക്കും ഒരു ചെറിയ ഡിസ്കൗണ്ട് വിചാരിച്ചു. ഇതിപ്പോൾ അഞ്ഞൂറ് രൂപ കുറച്ച് രണ്ടായിരം രൂപ. ആ രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ.
ഇപ്പോൾ രണ്ട് മൂന്നാല് കളറുണ്ടേ. അപ്പം അതിനും ഓഫർ ഇട്ട് നമ്മൾ രണ്ടായിരം രൂപ.
ഓക്കെ, കുട്ടികൾക്കുണ്ട് ഓഫർ.
കുട്ടികൾക്കും ഓഫർ.
ഇത് ഈ കാണുന്ന ടി വി സ്റ്റാൻഡിന് ഇത്രയും വലിയ അല്ലേ, ഇത്രയും വലിയ ടി വി സ്റ്റാൻഡിന് നമുക്ക് മു- മുൻപ് എത്രയായിരുന്നു വില പ്രൈസ്?
നേരത്തെ പതിനൊന്ന് രൂപ, ഒമ്പത്.
പതിനൊന്ന് രൂപ. ഇപ്പോൾ ഒൻപതിനായിരം രൂപ. അത്രത്തോളം വ്യത്യാസമുണ്ട്. ദേ വെറും ഒൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന ടി വി സ്റ്റാൻഡ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഇത് നാലടി വലിപ്പമുള്ള ടി വി സ്റ്റാൻഡ്, അഞ്ചടി ആറടി അതിനനുസരിച്ച് റേറ്റ് കൂടി.
ഓക്കെ,
എല്ലാത്തിനും നമുക്ക് വില കുറവുണ്ട്. ആ ഇത് ഇത്രയും വലിയ ടി വി സ്റ്റാൻഡ് പതിനാലേ ഉള്ളൂ.
ഓഫർ ഇട്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, ദേ കണ്ടില്ലേ സൈസ് കണ്ടോ? ദേ ഇത്രയും വലി ഇത്രയും വലിപ്പമുള്ള ടി വി സ്റ്റാൻഡ് ഇതിന് വരുന്നത് ആ, മുൻപത്തെ പ്രൈസ് എന്ന് പറയുന്നത് പതിനാറായിരം ആയിരുന്നു.
ആറടി പതിനാറായിരം.
ഇപ്പോൾ രണ്ടായിരം രൂപ കുറച്ചിട്ടുണ്ട്. വെറും പതിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് ഈ ടി വി സ്റ്റാൻഡ് വീട്ടിൽ കൊണ്ടുപോകാം.
ഇത് അതുപോലെ ഇത് തേക്കിൻ്റെ ഡ്രസ്സിങ് ടേബിള്.
ഓക്കെ, എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് പതിനഞ്ചാണ്, ഇപ്പോൾ പന്ത്രണ്ട് കൊടുക്കുക. ആ ആ അതിന് കുറച്ചിട്ടുണ്ട്.
പന്ത്രണ്ടായിരം രൂപ. മൂവായിരം രൂപ അതിൽ മാറ്റിയിട്ടുണ്ട് അല്ലേ?
ആ
വെറും പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില.
വില.
ഈ കാണുന്ന ഡ്രസ്സിങ് അലമാര നമുക്ക് ആ, മുൻപ് പന്ത്രണ്ട് അഞ്ഞൂറായിരുന്നു.
ആ ഇപ്പോൾ ഒമ്പത് അഞ്ഞൂറേ ഉള്ളൂ.
ഇപ്പൊ എത്രയാണ് ഓഫർ? വെറും ഒൻപത് അഞ്ഞൂറിന് കൊടുക്കാം നമുക്ക്.
ഇത് നോക്കിയത് ത്രീ ഡോറാണേ. ഇങ്ങനെ ഡ്രസ്സിങ് അലമാരയായിട്ട് ഉപയോഗിക്കാം.
നോക്കി,
പിന്നെ അപ്പുറത്തെ സൈഡാണെങ്കിൽ ഡ്രസ്സിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ, ഇതിൽ തന്നെ സ്റ്റോറേജ് സൗകര്യം എല്ലാം വരുന്നുണ്ട്.
അതും തുറക്കാൻ പറ്റും, അതിനകത്ത് തിങ്സൊക്കെ വെക്കാൻ പറ്റും. അതും തുറക്കാൻ പറ്റുന്നതാണേ.
ഓക്കെ,
മൂവായിരം രൂപ ഡിസ്കൗണ്ട് ഓണം സ്പെഷ്യൽ.
ഇതേ കണ്ടോ? ഓക്കെ, വെറും ഒൻപത് അഞ്ഞൂറ്.
ആ ആ ഇത് നോക്കി, ഇത് ടൂ ഡോറിൻ്റെ ഒരു അലമാരയാണ്.
ഓക്കെ,
ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? ആറായിരം രൂപയേ ഉള്ളൂ. ഓണത്തിന് നമ്മൾ ഓഫറായിട്ട് സ്റ്റാർട്ടിങ് തുടക്കം ഇത് ആറായിരം രൂപ. ഇത് നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറായിരുന്നു, ഇപ്പോൾ ആറായിരം രൂപയാക്കി ഓണം ഓഫർ സ്പെഷ്യലായിട്ട് ഇട്ടേക്കുവാണേ. നല്ലൊരു അലമാരയാണ്, വൈറ്റ് കളറിലെ നല്ല രസമുള്ള ഒരു അലമാരയാണ് ഇത്.
ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്ന അല്ലേ? ഇവിടുന്ന് ഒരുപാട് പീസ് പോയിട്ടുണ്ട്. ദേ ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഡ്രസ്സിങ് ടേബിൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരുന്നു.
ഓക്കെ,
ഓണത്തിന് മൂവായിരം രൂപ ഓഫർ ഇട്ടേക്കുവാ, പത്തൊൻപതിനായിരം രൂപ.
പത്തൊമ്പതിനായിരം രൂപ. ഓക്കെ, ദേ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിള്.
ഇതൊക്കെ ഓപ്പൺ ചെയ്യാവുന്ന, ഇവിടെയൊക്കെ തിങ്സ് ഒക്കെ വെക്കാൻ പറ്റുന്നത്. നോബൊക്കെ നമ്മൾ സെറ്റ് ചെയ്താൽ കൊടുക്കാറേ ഉണ്ടോ.
ദേ കണ്ടോ, സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഡിസൈൻ കേട്ടോ.
പിന്നെ ഇങ്ങനെ ചെയറുണ്ട്, നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാം. നമുക്ക് നല്ല ഇതായിട്ട് ഒരുങ്ങിയെല്ലാം നല്ല ഇതായിട്ട് ഇങ്ങനെ ഇത് നോബ് വെച്ച് കഴിഞ്ഞാലേ തുറക്കാനും എളുപ്പമാണേ.
ഓക്കെ,
പിന്നെ ഇതിന് തന്നെ ചെറിയ ഒരെണ്ണമായിരിക്കുന്നത്, ഇത്ര വലിപ്പമില്ല, അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. അത് കണ്ടോ, അതാകുമ്പോൾ വീണ്ടും ഒരു നാല് പതിനാലിന് കൊടുക്കും. അത് പതിനാല്, ആ പതിനാറായിരുന്നു, അത് രണ്ടായിരം കുറച്ച്.
പതിനാലായിരം രൂപ. അത് പതിനാറിന് ഉണ്ടായിരുന്നത് അല്ലേ? പതിനാറായിരം ആയിരുന്നു. പതിനാലായിരം രൂപ ആണ് ഇപ്പോഴത്തെ പ്രൈസ്.
ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇത് കുറച്ച് വലുതും ഇത് കുറച്ച് ചെറുതുമാണ്.
ഓക്കെ, സൈസിൽ ചെറിയ വ്യത്യാസം അല്ലേ?
അത് പതിനാലിനും ഇത് പത്തൊമ്പതിനും കൊടുക്കുക. മൂവായിരം രൂപ ഇതിന് ഡിസ്കൗണ്ട്, അതിന് രണ്ടായിരം രൂപ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്. ഓക്കെ
ഇതെല്ലാം ഓണത്തിന് സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമേ ഉള്ളൂ ഈ ഡിസ്കൗണ്ട്.
ഓക്കെ, ഈ പ്രൈസ് അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ഈ പ്രൈസ് ചോദിക്കരുത്,
ഇത് നമുക്കൊരു മാക്സിമം ഒരു പത്ത് പീസൊക്കെ ഉള്ളൂ. ആ സ്റ്റോക്ക് കുറവാണ്,
സ്റ്റോക്ക് കുറവാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചിട്ട് നേരത്തെ ബുക്ക് ചെയ്തെങ്കിൽ വെക്കുക അല്ലേ?
വെക്കുക. അതെ
ഇത് ഈ കാണുന്നതൊരു മാജിക് ബെഞ്ചാണ് അല്ലേ?
അതെ അതെ, ആ ഈ രീതിയിൽ ഉപയോഗിക്കാം.
നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം, ഈ രീതി ഇതേ കണ്ടില്ലേ, ഈ രീതിയിൽ ഉപയോഗിക്കാം.
ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ അപ്പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇതേപോലെ ആകും.
ദേ ഇതേപോലെ ആവും അല്ലേ? മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ബെഞ്ചാണ് അല്ലേ?
മൾട്ടി പർപ്പസ്.
ഇതിന് ഒത്തിരി ആവശ്യക്കാരുണ്ട്. കാരണം സ്പേസ് സേവിങ് ഫർണിച്ചർ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ, ആ
കുറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം.
അത് തന്നെയല്ല, ഇത് നല്ല കാതലായ തേക്കിൻ്റെ ഒറിജിനൽ സാധനമാണ്.
ഓക്കെ, തേക്കിൻ്റെ. അപ്പോൾ ഒരു കാലത്തൊന്നും ചെയ്യില്ല.
തേക്കിൻ്റെ ലൈഫ് വാറണ്ടി കൊടുക്കാം നമുക്ക്, കണ്ണുമടിച്ച്.
ഓക്കെ, ലൈഫ് ലോങ് വാറന്റിയോട് കൂടിയാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് പ്രൈസ് എത്രയാ ചേച്ചി?
ഇരുപത്തൊന്നായിരുന്നു ഓണത്തിന് നമ്മൾ രണ്ടായിരം രൂപ കുറച്ചേക്കുക, പത്തൊമ്പത്.
പത്തൊമ്പത് രൂപ.
ആ
പത്തൊമ്പത് രൂപ. ഓക്കെ, പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെ വേണോ അന്വേഷിച്ച് നോക്കാം. ഇതൊന്നും ഈ തേക്കിൻ്റെ ഫർണിച്ചർ ഈ വിലയ്ക്ക് കിട്ടില്ല.
കിട്ടത്തില്ല.
ഈ കാണുന്ന റോക്കിംഗ് ചെയർ നമുക്ക് എന്താ ഓഫർ?
ഇത് പതിനൊന്ന് അഞ്ഞൂറാണേ, ഇത് പതിനായിരത്തിന് കൊടുക്കും. ഇതും അതേപോലെ തന്നെ സൂപ്പർ തേക്കാണ്, Life long warranty.
Life long warranty. Okay, life long വാറണ്ടിയോട് കൂടി വെറും ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
തൊണ്ണൂറ്റൊമ്പത്.
പതിനൊന്ന് അഞ്ഞൂറിന് മുൻപ് നിങ്ങൾ പഴയ വീഡിയോ കണ്ടു കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ പ്രൈസിൽ കിടന്ന ഐറ്റമാണ് ഓണത്തിന് ഈ പ്രൈസിലേക്ക് മാറിയത്. ഇതേ കണ്ടില്ലേ, ഈ കാണുന്നതെല്ലാം തേക്കിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെറ്റുകളാണ്. നമുക്ക് എങ്ങനെയാ ഇതിൻ്റെ ഓഫർ ഓണത്തിൻ്റെ?
ഇത് നമുക്ക് ത്രീ സീറ്ററായിട്ട് വാങ്ങിക്കാം, ടു സീറ്റർ, പിന്നെ സെറ്റായിട്ടും വാങ്ങിക്കാം. ത്രീ സീറ്റർ ആകുമ്പോൾ ഇത് പതിനഞ്ചായിരുന്നു, ഇതിനിപ്പോൾ ആയിരം രൂപ ഡിസ്കൗണ്ട് പതിനാല്.
ഓക്കെ,
അതുപോലെ ടു സീറ്ററിന് പന്ത്രണ്ടായിരുന്നു, അതിനും ആയിരം രൂപ ഡിസ്കൗണ്ട് പതിനൊന്ന്.
പതിനൊന്ന്
പിന്നെ സെറ്റായിട്ട് എടുക്കുവാണെങ്കിൽ ഇരുപത്തെട്ട്, അതിൽ നിന്ന് നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ആ എല്ലാത്തിനും നമ്മൾ ഓഫർ ഇട്ടേക്കും, ഓണത്തിന് എല്ലാത്തിനും ഓഫറുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാത്തിനും life time warranty.
Life time warranty കൊടുക്കാൻ പറ്റുന്ന സാധനമാണിത്. അതിനുള്ള മുതൽ ഇതുണ്ട്, നല്ല സൂപ്പർ തേക്കാ ഇത്.
Okay ഓക്കെ, ഇത് കണ്ടില്ലേ, ഒരുപാട് മോഡലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വന്നിട്ട് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് നോക്കിയെടുക്കാം.
ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ നാടൻ തേക്കിൻ്റെ ഫർണിച്ചറല്ല, ഇന്തോനേഷ്യയുടെ വെളിയിൽ നിന്ന് വരുന്ന നല്ല സാധനമാണ്.
ഓക്കെ,
നല്ല പാറ്റേൺ ആണ്, നല്ല നമ്മുടെ വീട്ടിലൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ടിരിക്കും.
അതെ, ക്ലാസ്
ഉം.
ആ നല്ല നമ്പർ എല്ലായിടത്തും ഇല്ല, ഇതൊരു വെറൈറ്റി ഐറ്റമാണ്.
ക്ലാസ് ഐറ്റം ആയിരിക്കും അല്ലേ?
അപ്പോൾ ഇത് എല്ലായിടത്തും ഇല്ല. അപ്പോൾ നമ്മുടെ വീട്ടിലിട്ട് കഴിയുമ്പോൾ നമുക്കൊരു ആ ലുക്ക് തരും.
യുണീക്ക് ആയിട്ടുള്ള ഒരു ലുക്ക് തരും അല്ലേ? ദിവാൻ കോട്ടുകളെല്ലാം ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറേ ഉള്ളൂ അല്ലേ?
മൂവായിരത്തഞ്ഞൂറേ ഉള്ളൂ
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓഫറെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പറയുന്നത്.
ഇത് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ്, ഇതിൽ കുറയ്ക്കാനില്ല അല്ലേ?
ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. ആ ഇല്ല, അതുകൊണ്ടാ
ഏറ്റവും പ്രൈസ് കുറവിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, വെറും മൂവായിരത്തി അഞ്ഞൂറ്.
ഒരു ഗിഫ്റ്റ് പോലെ ഇത് മൂവായിരത്തഞ്ഞൂറ് കൊടുക്കാം. അത്ര
ഓക്കെ, ഡൈനിങ് ചെയറിന്റെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് ഡിസൈൻ ഉണ്ട് അല്ലേ?
ഇതേ നോക്കിയേ, അക്കേഷ്യയുണ്ട്, തേക്കുണ്ട്, പിന്നെ ഓർക്കിഡ് മോഡലുണ്ട്, റീപ്പറുണ്ട്, പിന്നെ ഒരുപാട് ഡിസൈനുണ്ട്.
അക്കേഷ്യ ഉണ്ട്, തേക്കുണ്ട്.
നമുക്കിത് സെലക്ട് ചെയ്തെടുക്കാം.
സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് അക്കേഷ്യയുടെ ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്.
ആയിരത്തി അഞ്ഞൂറ് മുതൽ.
ആ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരം, പിന്നെ തേക്കാകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം ആ റേഞ്ച്.
ഓക്കെ, ആ ആ റേഞ്ചിലാണ് പോകുന്നത്.
കൂപ്പ് തേക്കിൻ്റെ വരെ ചെയറുണ്ട്.
ഓക്കെ, ഈ സെക്ഷൻ ഫുൾ അതാണ് അല്ലേ?
ഫുൾ ഇത് അതാണ്. ആ
എത്ര പീസ്, ഒരുപാട് പീസും ഉണ്ട്, ഒരുപാട് ഡിസൈനും ഉണ്ട്, കളക്ഷനും ഉണ്ട്.
ഡിസൈനും ഉണ്ട്, ഒരുപാട് കളക്ഷനും ഉണ്ട്. ഇത് ഇതൊക്കെ തേക്കിൻ്റെ കട്ടിലുകൾ നമ്മളിങ്ങനെ അടുക്കി വെച്ചേക്കുവാണേ.
Okay
എല്ലാം കൂടെ ഒരു നൂറ് നൂറ്റമ്പത് കട്ടിൽ ഓണത്തിന് വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഇപ്പോൾ സെയിലാകാൻ തുടങ്ങി.
okay,
അതായത് ഇതിൻ്റെ കാര്യം എന്താ ഇത്രയും സെയിലാവുന്നത്? ഇതാണെങ്കിൽ നമുക്ക് ഈ ക്യൂൻ സൈസ് കട്ടിൽ തേക്കിൻ്റേത് വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
queen size.
Queen size.
Okay,
അതിൻ്റെ ഈ തലപ്പടിയൊക്കെ ഈ വെച്ചേക്കുന്നുണ്ടോ?
നോക്കി, ഒരുപാട് ഡിസൈൻ ഉണ്ട്.
ഇത് കണ്ടോ? ആ ഇത് ഒരുപാട് ഡിസൈനുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഇങ്ങോട്ട് അടുക്കി അടുക്കി വെച്ചേക്കുക. ഈ ഡിസൈനുകളെല്ലാം നമുക്ക് നല്ല സൂപ്പർ. ഇതൊരു പുതിയ മോഡലാണ്. മൊബൈൽ ഇങ്ങനെ വെക്കാം. നമ്മൾ കട്ടിലേ കിടന്നിട്ടേ മൊബൈൽ വെക്കാനായിട്ട് വേറെ സ്പേസ് അന്വേഷിക്കണ്ടേ, കട്ടിലിൻ്റെ ഇവിടെ തന്നെ വെക്കാം.
ഓക്കെ, മൊബൈൽ വയ്ക്കാൻ പറ്റുന്നത്. ഓക്കെ,
അത് തന്നെ ഫുൾ തേക്ക്, ലൈഫ് ലോങ് പിന്നെ ഗ്യാരണ്ടിയുള്ള സാധനമാണ്.
ഗ്യാരണ്ടിയോടെ. ഓക്കെ
വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓണം സ്പെഷ്യൽ ഓഫർ.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ കുറേ കട്ടിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇപ്പോൾ കുറേ ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഒരു കട്ടിലിൻ്റെ നല്ല സിംഗിൾ കട്ടിലിന് അയ്യായിരം രൂപ.
നമുക്ക് സിംഗിൾ കട്ടിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അത് ആ അത് തേക്കല്ല കേട്ടോ.
വെറും അയ്യായിരം രൂപ. തേക്കല്ല,
ആ തേക്കല്ലാത്തത് നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. തേക്കല്ല, നമ്മൾ അക്കേഷ്യയിൽ സാധാ ഇങ്ങനെ റീപ്പർ മോഡൽ കൊടുക്കുക. അത് ഇത് ഇതേപോലെ റീപ്പർ മോഡൽ അഞ്ച് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുത്തിട്ട് ചെയ്യും. ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ കട്ടിലും മെത്തയും കൂടെ നാലടിക്ക് പത്തേ ഉള്ളൂ.
ഓക്കെ, വെറും പത്ത് രൂപ.
ആ അത് പത്ത് രൂപയാകുമ്പോൾ നമ്മൾ കട്ടിലും മെത്തയും കൂടെ കൊടുക്കും. പിന്നെ ഫാമിലി കോട്ട് അക്കേഷ്യ പതിനാല് കട്ടിലും മെത്തയും കൂടെ.
ഓക്കെ
ആ പിന്നെ നമുക്ക് പിന്നെ കിങ് സൈസ് കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റാണ് പുറകോട്ടിരിക്കുന്നത്.
ഓക്കെ,
അത് നമുക്ക് പത്തൊൻപത് ഇരുപത് എല്ലാം തേക്കിൻ്റെയാണ്. നല്ല ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കുന്നതാണ്. ആ ലൈഫ് ലോങ് ആ കൊടുക്കുന്നത്.
ലൈഫ് ലോങ് വാറണ്ടിയോടെ കൊടുക്കാം. ഓക്കെ,
അങ്ങനെ ഇത്രയും ഇങ്ങനെ ഇത് ഗോഡൗണായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അടുക്കി നമ്മൾ വെച്ചേക്കുവാണ്. നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തിട്ട് ഇങ്ങോട്ട് നമ്മുടെ വണ്ടിക്ക് അതുകൊണ്ട് അടുക്കി വെച്ചേക്കുവാണ്.
സെലക്ട് ചെയ്താൽ എങ്ങനെയാണ്?
സെലക്ട് കസ്റ്റമർ വരുമ്പോൾ ഇങ്ങനെ കാണിക്കാമല്ലോ, ഇങ്ങനെ ഏതാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതെടുത്തിട്ട് നമ്മൾ അങ്ങനെ തന്നെ കുറച്ച് നമ്മൾ ഡിസ്പ്ലേ നമ്മുടെ ഷോപ്പിനകത്തുണ്ട്.
ഓക്കെ,
അത് നോക്കിയിട്ട് ഇവിടെ വന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഡയറക്റ്റ് വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ അതുകൊണ്ട് നമുക്ക് കംപ്ലൈൻറ്റും ഇല്ല. അവർക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഒരുപാടുണ്ട്.
ഓക്കെ,
ആ പതിനാല് അഞ്ഞൂറിന് കട്ടിലും വാങ്ങിച്ചിട്ട് മെത്തയും നമുക്ക് നല്ല ഒരുപാട് മെത്തകളുണ്ട്. മെത്തകൾ വാങ്ങിച്ച ഓണത്തിന് തീർച്ചയായിട്ടും എല്ലാത്തിനും ഓഫറുണ്ട്.
മെത്തയ്ക്ക് ഓഫറുണ്ട് ഇപ്പോൾ? ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫർ ഓണത്തിൻ്റെ.
ആ ആ ഇത് നമ്മുടെ വിശാലമായ ഡൈനിങ് സെറ്റിൻ്റെ സെക്ഷനാണേ. പല ഡൈനിങ് സെറ്റുണ്ട്. ദേ ഈ മോഡലേ ഇതാകുമ്പോൾ ഒരു നാല് ചെയറുമായിട്ട് ഈ മോഡൽ ഡൈനിങ് സെറ്റ് പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണേ. ഇതായത് ഇത് ഇമ്പോർട്ടഡ് വുഡാണേ. നാല് ചെയറുമായിട്ട് പതിനായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. പിന്നെ നമുക്കിതുണ്ട് അക്കേഷ്യയാണ്. ഇത് ഇത് നോക്കി, ഇതാകുമ്പോൾ നാല് ചെയറുമായിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ പെബിൾ ഇടുന്ന മോഡലാണ്. അദ്ദേഹം വൈറ്റ് ഗ്ലാസ്സുമായിട്ട് പന്ത്രണ്ട് എം എം വൈറ്റ് ഗ്ലാസ്സുമായിട്ട് നമ്മൾ കൊടുക്കുന്നത് പതിനാറ് അഞ്ഞൂറ്. പിന്നെ നമ്മളത് തന്നെ ബ്ലാക്ക് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് റേറ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റേ വാങ്ങിക്കത്തുള്ളൂ. അതുപോലെ ദേ ഇതാകുമ്പോൾ ആറ് ചെയറിൻ്റെ നല്ല ഇങ്ങനെ ഇതൊരു ഓർക്കിഡ് മോഡലാണ്. ഇതാകുമ്പം ഇതിന് റേറ്റ് ഇരുപത്തിനാലായിരുന്നു, ഓണത്തിന് രണ്ടായിരം രൂപ ഓഫറാണ്, ഇരുപത്തിരണ്ട് രൂപ. പിന്നെ ദേ ഇതാണെങ്കിൽ വേറൊരു ടൈപ്പാണ്. ഇത് നല്ല ഇത് കൂപ്പ് തേക്കിൻ്റെ സെറ്റാണ്. ഇതിന് റേറ്റ് ശകലം കൂടുതലാണ്, നാൽപ്പത്തിരണ്ടാണ്. നമ്മളത് നാൽപ്പതിനായിരത്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു സെക്ഷൻ, അതേ ആനക്കാല് മോഡൽ വരുവേ. ഇതൊക്കെ നല്ല സൂപ്പർ പ്രീമിയം ഐറ്റങ്ങളാണ്. ഇതിനൊക്കെ അത്രയും റേറ്റ് ഉണ്ട്. എങ്കിലും നമ്മൾ അതിൽ നിന്ന് ഒരു ആയിരം രൂപ കുറച്ചാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. നാൽപ്പത്തി രണ്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒന്നിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ദേ ഇത് അതിനെ തന്നെ ഗ്ലാസ് ഇട്ട് ഇട്ടേക്കുവാണ്. പിന്നെ ഇതൊന്നും കൂടാതെ നമുക്കിതേ മാർബിളുണ്ട്. മാർബിൾ ആകുമ്പോഴും നമ്മൾ വലിയ റേറ്റ് വ്യത്യാസമൊന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ പതിനാറ് അഞ്ഞൂറെന്ന് പറഞ്ഞാൽ അതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയും കൂടെ എക്സ്ട്രാ വാങ്ങുന്നുള്ളൂ, പതിനെട്ട് രൂപയെ. ഇത് തന്നെ നമ്മൾ ആറ് ചെയറിൻ്റേത് കൊടുക്കുമ്പം ഇരുപത്തിരണ്ട് രൂപയാണ് വാങ്ങുന്നത്. അങ്ങനെ നമുക്ക് ഡൈനിങ് സെറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി, ഒരുപാട് കളക്ഷനുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡൈനിങ് ചെയർ മേളിൽ കാണിച്ചില്ല, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക, ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുത്താലും നമ്മൾ അതിൻ്റേതായ ഓഫറിലാണ് പ്രാവശ്യം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കട്ടിലും മെത്തയും കൂടെ നോക്കി, ഇതാണെങ്കിലേ കട്ടിലും ഈ മെത്തയും കൂടെ നമ്മൾ ഓണത്തിന് ഓഫറായിട്ട് കൊടുക്കുന്ന വെറും പതിനായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പതിനാല് രൂപയുടെ സാധനമായിരുന്നു, നമ്മളിപ്പോൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഓഫർ ഇട്ടേക്കുക പതിനായിരം രൂപ. ഇതിൻ്റെ തന്നെ നമുക്ക് ഫാമിലി കോട്ടാണ് പതിനാലായിരം രൂപ ആവത്തുള്ളേ. പിന്നെ തേക്കിൻ്റെ പല ഡിസൈനുള്ള കട്ടിലുകൾ അങ്ങോട്ട് ഇട്ടേക്കുവാണ്. തേക്കിൻ്റെ കട്ടിലെല്ലാം നല്ല ഓഫറുകളുണ്ട്. ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ഡിസൈനുള്ള ഒരു കട്ടിലാണ്. ഇതാണെങ്കിൽ കിങ് സൈസാണ്. ഇത് മുപ്പത്തി മൂവായിരം ആയിരുന്നു, ഒരു മൂവായിരം ഓഫർ ഇട്ടിട്ട് മുപ്പത് ഇട്ടേക്കും കേട്ടോ. ഇതിൻ്റെയാണ് ഇത് നോക്കി, ഇതാണെങ്കിൽ പിന്നെ ഫാമിലി കോട്ടാണ്. ക്യൂൻ സൈസ് ടെലിഫോൺ വെക്കുന്ന ടൈപ്പ് പുതിയ മോഡൽ സെക്ഷനുള്ള കട്ടിലാണ്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വെറും പതിനാല് അഞ്ഞൂറാക്കിയേക്കുവാണ്. അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് സൈസുണ്ട്. ദേ ഇതെല്ലാം അതിൻ്റെ ഒരു വേറെ പാറ്റേണിലുള്ള പല ടൈപ്പുള്ള കട്ടിലുകളാണ്. എല്ലാം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഈ കാണുന്ന ഇത്രയും ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും കൂടെ ചേർത്ത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും ഇപ്പോൾ?
നാൽപ്പത്തിയെട്ട് രൂപയേ ഉള്ളൂ.
നാൽപ്പത്തിയെട്ട്. മുൻപത്തേന്ന് വില നല്ല കുറച്ചിട്ടുണ്ട് അല്ലേ?
കുറച്ചിട്ടുണ്ട്. ആ ആ നാൽപ്പത്തി നല്ല dining set, super dining set.
നാൽപ്പത്തിയെട്ട്. ഈ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസാണ് വരുന്നത്? Okay, നാല് ചെയർ വരുന്നുണ്ട്.
ആ പിന്നെ sofa set corner, bedroom set, teapoy teapoy.
Okay okay, Teapoy, ഇത്രയും ഐറ്റംസ് ആണ് അല്ലേ?
ആ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ മെത്തയും കൂടെ ഉണ്ട്. ആ വിത്ത് മാട്രസ്.
മെത്തയും ചേർത്ത് ചേർത്താണ് പറയുന്നത്. ഓക്കെ, ഇതിപ്പം സിംഗിളായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവൂലേ?
ആ പിന്നെ എഴുപത്തയ്യായിരത്തിന് മേളിലാവും.
മേളിലാവും. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ വെറും നാൽപ്പത്തി എട്ടായിരം രൂപ.
നാൽപ്പത്തിയെട്ട് രൂപ
അപ്പോൾ ഈ ഒരു ഓഫർ, ഈ ഒരു കോംബോ ഓഫർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ ഫർണിച്ചറും കൂടെ ഈ ഒരു പ്രൈസ് കിട്ടും അല്ലേ?
പ്രൈസ് കിട്ടും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അക്കേഷ്യയുടെ നല്ല സെറ്റാണ്. ഇതൊക്കെ അഞ്ച് വർഷം വാറണ്ടിയോടെ കൊടുക്കുന്നതാണ്.
ഗ്ലാസ് ടോപ്പ് വരുന്നത്.
ഗ്ലാസ് ടോപ്പ് ഇത് നമ്മളല്ലാതെ കൊടുക്കുമ്പോൾ പതിനാറ് അഞ്ഞൂറാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
അതെ,
ഈ സോഫ സെറ്റിന് പതിനഞ്ചാണ് വാങ്ങിക്കുന്നത്.
ഓക്കെ
പിന്നെ ബെഡ്റൂം സെറ്റിന് നമ്മൾ പത്തൊൻപത്, പിന്നെ മാട്രസിന് അയ്യായിരം.
ഓക്കെ,
അത് തന്നെ വെച്ച് കൂട്ടുമ്പോൾ നമുക്കറിയാമല്ലോ എത്ര ആവും റേറ്റ് എന്ന്, നല്ലൊരു എമൗണ്ട് ആകും.
നല്ലൊരു എമൗണ്ട് ആയി. ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ഓണത്തിന് തീരുമാനിച്ച് നമ്മൾ ഈ നാൽപ്പത്തി ഒൻപത് നമ്മൾ ഇട്ടിരുന്ന ഓഫ ഓഫറാണ്. അതിൽ നിന്ന് ആയിരം രൂപ കൂടെ കുറച്ച് നാൽപ്പത്തിയെട്ട്. ആ ഇത്
നാൽപ്പത്തിയെട്ട്. അപ്പോൾ ഈ ടൈമിൽ വാങ്ങിച്ചാൽ നാൽപ്പത്തെട്ട് കൊടുത്താൽ മതി.
സെപ്റ്റംബർ മുപ്പത് വരെ.
ഓക്കെ,
ആ, ഇത് ഇത് തേക്കിൻ്റെ ത്രീ ഡോറിൻ്റെ അലമാരയാണേ. ത്രീ ഡോറിൻ്റെ തേക്കിൻ്റെ അലമാരയ്ക്ക് നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇട്ടേക്കുവാണേ. മുപ്പത്തി അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് അലമാരയായിരുന്നു തേക്കിൻ്റെ, അതിലിപ്പം നാലായിരം രൂപ ഓഫർ ഇട്ടേക്കുവാണേ. മുപ്പത്തി ഒന്ന് ആ മുപ്പത്തി ഒന്നിനാണ് കൊടുക്കുന്നത്.
നാലായിരം രൂപ ഓഫർ. മുപ്പത്തിയൊന്ന് മുപ്പത്തി ഓക്കെ.
മുപ്പത്തി ഒന്നിന് മുപ്പത്തി
മെത്തയ്ക്ക് എന്താ ഓഫർ?
മെത്തയ്ക്ക് നല്ല സൂപ്പർ ഓഫറാണ്, അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഓക്കെ, അൻപത് ശതമാനം,
ഇതല്ല, ആ അൻപത് ശതമാനം. ഇത് മെത്തയുടെ സെക്ഷനാണ്. ഫോമുണ്ട്, സ്പ്രിങ് ഉണ്ട്, കൊയറുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഫാമിലി കോട്ട്, ക്യൂൻ സൈസ്, പിന്നെ ഡബിൾ കോട്ട്, സിംഗിള്. സിംഗിള് മെത്തയ്ക്ക് രണ്ടായിരമേ ഉള്ളൂ, രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ.
ഡബിൾ കോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്, പിന്നെ ഫാമിലി കോട്ടിന് മൂവായിരത്തഞ്ഞൂറ്.
ഓക്കെ ഓക്കെ.
പിന്നെ സ്പ്രിങ് മാട്രസിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, പതിനായിരം രൂപ. അത് എട്ടിഞ്ച് കനമുള്ള സ്പ്രിങ് മാട്രസ്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ മിസ്റ്റർ കൊയർ എന്ന് പറഞ്ഞിട്ട് ഫോമും കൊയറും കൂടെ ഉള്ള മാട്രസാണേ. ഇതിനൊക്കെ അൻപത് ശതമാനം ഡിസ്കൗണ്ടാണ് ഉള്ളത്. ഇതേ നോക്കി, ഇത് വുഡൻ സിങ് ആണേ. വുഡൻ സിങ് ഇരുപത്തി നാലായിരുന്നു, ഇപ്പം നമ്മളത് ഇരുപത്തൊന്നാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഊഞ്ഞാല, വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കാണാൻ. ഇതിപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫർ മൂവായിരം രൂപയാണ് കുറച്ചേക്കുന്നത്. സെപ്റ്റംബർ മുപ്പത് വരെ ഉള്ളൂ ഈ ഓഫർ.